ഇന്ന് നമുക്ക് അവലും പഴവും വെച്ച് വൈകിട്ട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെക്കുക. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അവൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അവലാണ് ചേർത്തിരിക്കുന്നത്. ഇതിപ്പോൾ വെള്ള അവലാണ് ചേർത്തിരിക്കുന്നത്. ഏത് അവലായാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതൊന്ന് ക്രിസ്പി ആയിട്ട് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു മിനിറ്റ് വറുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഞെരിഞ്ഞ് പോകുന്ന വിധത്തിലാവുമ്പോൾ അതൊന്ന് മാറ്റാം. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരിത്തിരി കശുവണ്ടി ഇട്ട് കൊടുക്കുക. കുറച്ച് നട്ട്സ് നമുക്ക് വറുത്തെടുക്കാനുണ്ട്. ഇനി നമുക്കതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് ഉണക്ക മുന്തിരിയാണ്. അതും കൂടി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കുക. അത് വറുത്ത് വെച്ച കപ്പലണ്ടിയാണ്. അപ്പോൾ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അതിപ്പോൾ ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് കൊമളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ഇനി വേണ്ടതൊരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം നമുക്ക് ചെറിയ പീസുകളാക്കി ഇതിലേക്ക് ഈ നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ നുറുക്കി വെച്ചിരിക്കുന്നത്. അതും കൂടി ഇട്ട് നമുക്ക് നെയ്യിലിട്ടതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ബാക്കിയുള്ള ആ നെയ്യിലാണ് ഞാനിപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഈ പഴം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് മാറ്റുക. ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് പൊട്ടുകടലയാണ്. പൊട്ടുകടല ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് അത് മാറ്റിയിട്ട് നമുക്കതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു 100 ഗ്രാം ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് ചേർക്കുന്നത്. ഒരു മുറി തേങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ തേങ്ങയിലേക്ക് ഈ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് റോസ്റ്റായിട്ട് വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണത്. ഒരു 3 ഏലക്ക പൊടിച്ച് ആ പൊടിയും കൂടി ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറായിരിക്കും നമ്മുടെ റെസിപ്പിക്ക്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് അവലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവൽ ചേർത്ത് കൊടുക്കാം.
അവൽ കുറേശ്ശെ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അവലിൽ ശർക്കരയൊക്കെ നന്നായിട്ട് പിടിച്ചു വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റവ് സിമ്മിൽ വെക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന്, അല്ലെങ്കിൽ ശർക്കര കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കയ്പ്പ് രസം ഉണ്ടാവും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വറുത്ത അവലായതുകൊണ്ട് നല്ല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും. നല്ല ടേസ്റ്റി ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴവും അവലും ശർക്കരയും അല്ലെങ്കിൽ തന്നെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നെയ്യിൽ വറുത്ത ഒരു പഴവും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായിരിക്കും ഈ റെസിപ്പിക്ക്. ഇനി പഴം എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. അത് നിങ്ങളൊരു ദിവസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നട്ട്സും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റി എല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ കഴിക്കുമ്പോൾ തന്നെ അതിനകത്ത് പഴം ഉണ്ടാവും, അവലുണ്ടാവും, നട്ട്സ് ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി റെസിപ്പിയാണ്. ഇപ്പോൾ വൈകിട്ട് ചായയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇത് ഒരു ബൗളിലേക്ക് വെച്ച് കൊടുത്ത് ഒരു സ്പൂണും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വയറ് നിറച്ചത് കഴിച്ചോളും. അപ്പം എല്ലാം ഹെൽത്തിയായ സാധനങ്ങളാണ് നമ്മളതിനകത്ത് ചേർത്തേക്കുന്നത്. അവലുണ്ട്, പഴമുണ്ട്, നട്ട്സുണ്ട്, നെയ്യ് എല്ലാം നമുക്ക് കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇടയ്ക്കൊന്ന് ഈ കശുവണ്ടിയോ നട്ട്സൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റാവണത്. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.